നമസ്കാരം. സൗഹൃദത്തിലുള്ള പത്തൊമ്പതുകാരിയെ വീട്ടിൽ കയറി മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ച് മർദ്ദിച്ചതിന് യുവാവിനെ enathu പോലീസ് അറസ്റ്റ് ചെയ്തു. adoor പന്നിവിഴ പരുത്തിയിൽ താഴേതിൽ ജോബിൻ ബാബുവാണ് പിടിയിലായത്. ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഇരുപത്തഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടിന് യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കയ്യിലിരുന്ന മൊബൈൽ ചാർജർ കേബിൾ കൊണ്ടും വീട്ടിലിരുന്ന കേബിൾ കൊണ്ടും പുറത്തും കൈകാലുകളിലും അടിക്കുകയായിരുന്നു. രണ്ട് കേബിളും ചേർത്ത് ഒരുമിച്ച് വെച്ചാണ് മർദ്ദിച്ചത്. വേദനയും നീരും കാരണം adoor ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും അതേസമയം യുവതിയോടുള്ള സംശയം മൂലമാണ് ജോബിൻ ഉപദ്രവിച്ചതെന്നും മൊഴിയിൽ വെളിപ്പെടുത്തി. ഇന്നലെ രാത്രി പിതാവ് enathu പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. A C P O Sindhu M Keshavan മൊഴി രേഖപ്പെടുത്തി. എസ് ഐ ആർ ശ്രീകുമാറാണ് കേസെടുത്തത്. ഇരുവരും മൂന്ന് വർഷമായി സൗഹൃദ ബന്ധത്തിലാണ്. നിരന്തരം ഫോൺ വിളിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്യാറുണ്ട്. വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരത്താണ് ഇയാൾ അതിക്രമിച്ചു കയറി ദേഹോപദ്രവം ഏൽപ്പിച്ചത്. പ്രതിയെ ഉടനടി കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ഇന്ന് രണ്ട് നാൽപ്പതിന് അറസ്റ്റ് രേഖപ്പെടുത്തി. ചാർജർ കേബിൾ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് കണ്ടെടുത്തു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.